കണക്ക് വേണോ അളിയാ?
വേണം അളിയാ. നമ്മൾ തമ്മില് ഇപ്പൊ കണക്ക് പറഞ്ഞില്ലെങ്കില് പിന്നെ പറയുമ്പോ തെറ്റും.
എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലേ?
ഇല്ല, എനിക്ക് ഈ ലോകത്ത് ഒരാളെ ഉള്ളൂ വിശ്വാസമില്ലാതായിട്ട്, അത് നീയാണ്. നിന്റെ സ്വഭാവം ഓന്തിന്റെ പോലെയാണ്, എപ്പോഴാണ് മാറുന്നെന്ന് പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഇങ്ങനെയെങ്കി എങ്ങനെ? കിട്ടുന്നതില് നിനക്കെത്ര എനിക്കെത്ര എന്ന് വ്യക്തമായിട്ട് പറയണം. സപ്പോസ് 1 ലക്ഷം കിട്ടിയെന്ന് വിചാരിക്കുക, അതിൽ നിനക്കെത്ര എനിക്കെത്ര?
1 ലക്ഷം ആണെങ്കിൽ 40 നീ എടുത്തു, 60 മതി എനിക്ക്.
ഓ, അപ്പൊ ശരി, എനിക്ക് സമ്മതം. നീ ഇവിടെ താമസം ഇവിടെ കൂടെ.
അയ്യോ, എന്നെ കൊണ്ട് പറ്റൂല.
അത് നിന്നെ കൊണ്ട് പറ്റൂല. ജീവൻ പണയം വെച്ചാ ഞാൻ ഇതിന്റെ കൂടെ കഴിയുന്നത്.
അയ്യോ,
60 എനിക്ക്, 40 നിനക്ക്. ഇതിന്റെ അടി ഇടിയും ചവിട്ടും തൊഴിയൊക്കെ കൊള്ളുന്ന ഞാനാ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ തടിയാ.
തടിയുടെ കാര്യങ്ങളാ. ഇത്രയും കാലം ഈ വട്ടിന് ഉടുപ്പ്, പാവാട, പാവ, മരുന്ന്, മങ്ങിനെയൊക്കെ മേടിച്ച ഞാനാ. അതിന്റെ കണക്കോ?
അതിന്റെ കണക്ക് നീ വേറെ വെച്ചോ. ഇതിൽ 60 എനിക്ക്, 40 നിനക്ക്. സമ്മതം ഉണ്ടെങ്കിൽ മതി, ഇല്ലേ ഞാൻ പോവാ.
ഒരുമാതിരി കണ്ണിച്ചോരിലെ വർത്താനം പറയടേ. കഷ്ടപ്പാട് എനിക്കുമുണ്ട്.